ഭാരത സംസ്കാരത്തിന്റെ സ്വാധീനം ലോകമെമ്പാടും വർദ്ധിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം പതിപ്പിൽ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഭാരതീയ സംസ്കാരത്തിന്റെ സ്വാധീനം ലോകത്തിന്റെ വിവിധ കോണുകളിൽ പ്രകടമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आप दुनिया के किसी भी कोने में चले जाएं, वहां आपको भारतीय संस्कृति का प्रभाव देखने को जरूर मिलेगा। और ये प्रभाव महर्षि वाल्मीकि
മഹർഷി വാൽമീകിയുടെ സന്ദേശങ്ങൾ എല്ലാവർക്കും പ്രചോദനമേകുന്നതാണെന്ന് മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
के स्थानीय क्षेत्र के अनेक अहम व्यक्तित्व इक्यावन
ലോകമെമ്പാടുമുള്ളവർ രാമായണത്തോടും ഭാരത സംസ്കാരത്തോടും അടുക്കുകയാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ ആ സ്വാധീനം ഇപ്പോൾ കാണാൻ കഴിയുന്നു. ഇറ്റലിയിലെ ക്യാമ്പ് റോത്തണ്ടയിൽ വാൽമീകി മഹർഷിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഭാരത സംസ്കാരത്തിന്റെ സ്വാധീനമാണ്.
क्षेत्र के अनेक अहम व्यक्ति
കാനഡയിലെ മിസിസാഗയിൽ അൻപത്തിയൊന്ന് അടി ഉയരമുള്ള ശ്രീരാമന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടതും അതിന് സാമൂഹ്യ മാധ്യമത്തിൽ ലഭിച്ച പിന്തുണയും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
इक्यावन की सोशल मीडिया पर प्रभु श्री राम की भव्य प्रतिमा के वीडियोज खूब शेयर किए गए। साथियों, रामायण और भारतीय संस्कृति के प्रति ये प्रेम अब दुनिया के हर कोने में पहुंच रहा है। रूस में एक मशहूर स्थान है व्लादिवोस्तोक, वह ये पेंटिंग्स को भी शोकेस किया।
രാമായണവുമായി ബന്ധപ്പെട്ട് റഷ്യയിലെ വ്ളാഡിവോസ്റ്റോക്കിൽ സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളും അതിനോടുള്ള റഷ്യൻ കുട്ടികളുടെ പ്രതികരണവും ആശ്ചര്യപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു.
यहाँ पर कंपटीशन का भी आयोजन हुआ।
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭാരത സംസ്കാരത്തോട് വർദ്ധിച്ചു വരുന്ന അടുപ്പം അഭിമാനകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
दुनिया के अलग अलग हिस्सों में भारतीय संस्कृति के प्रति बढ़ती जागरूकता देखकर वाकई बहुत प्रसन्नता होती है।
News desk, Doordarshan.